ഭയങ്കരമായ പരീക്ഷണങ്ങളിലൂടെ ഇയ്യോബ് കടന്നുപോയ സമയത്തും ജോബിന്റെ ഭാര്യ ജോബിനോട് പറഞ്ഞു, നിങ്ങൾ പിന്നെയും ഈ ദൈവത്തിൽ ആശ്രയിച്ച്, ഈ ദൈവത്തിൽ വിശ്വസിച്ച്, ഇത്രയും പ്രതിസന്ധികൾ നിങ്ങൾക്കുണ്ടായിട്ടും ഈ ദൈവത്തിൽ ആശ വെച്ച് ജീവിപ്പാൻ നിങ്ങൾക്ക് എങ്ങനെ സാധിക്കുന്നു? ഇയ്യോബ് ഇതിലൊന്നിലും അധരം കൊണ്ട് ഒരു സാഹചര്യത്തിന് മുമ്പിലും നെഗറ്റീവ് വാക്ക് പറഞ്ഞില്ല. ഇയ്യോബിന്റെ പിൻകാലത്തെ അവന്റെ മുൻകാലത്തെക്കാൾ അധികം അനുഗ്രഹിച്ചു. When Lord blessed your life, people can see that. ഞാൻ ഇവിടെ നിന്നുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്നു, നിന്റെ കുടുംബത്തിലുള്ളവർ അത് കാണട്ടെ, നിന്റെ ദേശത്തിലുള്ളവർ അത് കാണട്ടെ, നിന്റെ സഹോദരങ്ങൾ അത് കാണട്ടെ, നിന്റെ സഭ അത് കാണട്ടെ. You pray that in Jesus' name. ഗലാത്യർക്കെഴുതിയ ലേഖനം 3-ാം അധ്യായം 6 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ.
അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു, അത് അവന് നീതിയായി കണക്കിട്ടു. അതുകൊണ്ട് വിശ്വാസികളത്രേ അബ്രഹാമിൻ്റെ മക്കളെന്ന് അറിവീൻ. എന്നാൽ ദൈവം വിശ്വാസം മൂലം ജാതികളെ നീതീകരിക്കുന്നു എന്ന് തിരുവെഴുത്ത് മുൻകണ്ടിട്ട് നിന്നിൽ സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും എന്നുള്ള സുവിശേഷം അബ്രഹാമിനോട് മുൻകൂട്ടി അറിയിച്ചു. അങ്ങനെ വിശ്വാസികൾ വിശ്വാസിയായ അബ്രഹാമിനോടുകൂടെ അനുഗ്രഹിക്കപ്പെടുന്നു.
അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു. എന്താണ് വിശ്വാസം? എബ്രായർക്കെഴുതിയ ലേഖനം 11-ാം അധ്യായം 6-ാം തിരുവചനം. വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയുന്നതല്ല.
ദൈവത്തെ കഴിയുന്നതല്ല.
ദൈവത്തിന്റെ അടുക്കൽ വരുന്നവൻ ദൈവമുണ്ടെന്നും
ദൈവം ഉണ്ട് എന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുമെന്നും വിശ്വസിക്കേണ്ടതല്ലോ.
തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുമെന്നും വിശ്വസിക്കേണ്ടതല്ലയോ?
ആമേൻ.
ദൈവത്തിന്റെ അടുക്കൽ വന്നിരിക്കുന്നവൻ ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കണം. തന്നെ അന്വേഷിക്കുന്നവർക്ക് അവൻ പ്രതിഫലം കൊടുക്കുന്ന ദൈവമാണെന്ന് അവർക്ക് വിശ്വസിക്കാൻ കഴിയണം. ഞാൻ വന്നിരിക്കുന്നത് ഒരു മനുഷ്യന്റെ അടുത്തല്ല. ഞാൻ വന്നിരിക്കുന്നത് ഏതെങ്കിലും വ്യക്തികളിൽ ആശ്രയിച്ചു കൊണ്ടല്ല. ഞാൻ വന്നിരിക്കുന്നത് സർവശക്തനായ ദൈവത്തിൻ്റെ അടുത്താണ്.
ആമേൻ.
ആ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഞാൻ ഒരിക്കലും ലജ്ജിച്ചു പോകത്തില്ല എന്ന് വിശ്വസിക്കാൻ കഴിയണം. ഇയ്യോബ് എന്ന് പറയുന്ന മനുഷ്യൻ, ആ മനുഷ്യൻ ഒത്തിരി കഷ്ടതകളിലൂടെ കടന്നുപോയത് നമുക്ക് ബൈബിളിൽ കാണാം. ഒത്തിരി പ്രതിസന്ധിയിലൂടെ പോയത്. പക്ഷെ ഇത് മാത്രമേ നമുക്കറിയത്തുള്ളൂ. ഭയങ്കരമായ പരീക്ഷണങ്ങളിലൂടെ ഇയ്യോബ് കടന്നുപോയ സമയത്തും ജോബിന്റെ ഭാര്യ ജോബിന്റെ ഭാര്യ ജോബിനോട് പറഞ്ഞു, നിങ്ങൾ പിന്നെയും ഈ ദൈവത്തിൽ ആശ്രയിച്ച്, ഈ ദൈവത്തിൽ വിശ്വസിച്ച്, ഇത്രയും പ്രതിസന്ധികൾ നിങ്ങൾക്കുണ്ടായിട്ടും ഈ ദൈവത്തിൽ ആശ വെച്ച് ജീവിപ്പാൻ നിങ്ങൾക്ക് എങ്ങനെ സാധിക്കുന്നു? നിങ്ങൾക്കിത് അവസാനിപ്പിച്ചിട്ട് മരിച്ചുകൂടെ? നിങ്ങൾക്ക് പോയി സൂയിസൈഡ് ചെയ്തൂടെ എന്ന് ജോബിന്റെ ഭാര്യ ജോബിനോട് ചോദിക്കുമ്പോൾ ജോബ് ജോബിന്റെ ഭാര്യയോട് പറഞ്ഞൊരു വാക്കുണ്ട്, ഒരു പൊട്ടി സംസാരിക്കുന്നത് പോലെ. ജോബിന്റെ പുസ്തകം 2-ാം അധ്യായം 10-ാം വാക്യം, ഒരു പൊട്ടി സംസാരിക്കുന്നത് പോലെ നീ സംസാരിക്കുന്നു. നാം ദൈവത്തിന്റെ കയ്യിൽ നിന്ന് നന്മ കൈക്കൊള്ളുന്നു, തിന്മയും കൈക്കൊള്ളരുതോ? ഇതിലൊന്നിലും ഇയ്യോബ് അധരങ്ങളാൽ പാപം ചെയ്തില്ല എന്നാണ് ബൈബിൾ എഴുതിയിരിക്കുന്നത്. എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇയ്യോബ് ഇതിലൊന്നിലും അധരം കൊണ്ട് ഒരു സാഹചര്യത്തിന്റെ മുമ്പിലും നെഗറ്റീവ് വാക്ക് പറഞ്ഞില്ല. ഏറ്റവും ഒടുവിലത്തെ അധ്യായത്തിൽ വരുമ്പോ ജോബ് ദൈവത്തോട് പറയുകയാണ്, ദൈവമേ, നിനക്ക് സകലവും കഴിയുമെന്നും നിന്റെ ഉദ്ദേശമൊന്നും അസാധ്യമല്ലെന്നും ഞാൻ അറിയുന്നു.
അസാധ്യമാണ് ഞാൻ അറിയുന്നു.
എൻ്റെ ജീവിതത്തിൽ ഒരു കാലഘട്ടത്തിൽ ഞാൻ വല്ലാത്ത പ്രതിസന്ധികളിലൂടെ, വിഷമങ്ങളിലൂടെ, രോഗങ്ങളിലൂടെ, പ്രതികൂലങ്ങളിലൂടെ ഞാൻ കടന്നുപോയപ്പോൾ, സകല സിറ്റുവേഷനും എനിക്ക് ഓപ്പോസിറ്റ് ആയപ്പോൾ, എനിക്ക് എഗൻസ്റ്റ് ആയപ്പോൾ, ഞാൻ നിന്നിൽ അടിയുറച്ച് വിശ്വസിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കിയില്ല, ദൈവമേ, നിനക്ക് സകലതും കഴിയുന്നവനാണെന്നും നിന്റെ പദ്ധതികളൊന്നും ആർക്കും തടയാൻ കഴിയുകയില്ലെന്നും നിനക്കൊന്നും അസാധ്യമല്ലെന്നും ഞാൻ അറിയുന്നു ദൈവമേ. അറിയുക മാത്രമല്ല, മൂന്നാമത്തെ വാക്യത്തിൽ പറയുകയാണ്, അറിവ് കൂടാതെ ആലോചനയെ മറിച്ചു കളയുന്നോൻ ഇവനാർ? എനിക്കറിഞ്ഞുകൂടാതെ വണ്ണം അത്ഭുതമേറിയത് ഞാൻ തിരിച്ചറിയാതെ പറഞ്ഞുപോയി. ഞാൻ എൻ്റെ വാ കൊണ്ട് വിശ്വാസം പറഞ്ഞപ്പോഴും ഞാൻ എൻ്റെ വാ കൊണ്ട് നെഗറ്റീവ് പറയാതെ എൻ്റെ ദൈവം എന്നെ രക്ഷിക്കും, എന്നെ വിടുവിക്കും, എന്നെ മാനിക്കും. ഞാനിത് പറയുമ്പോഴും എനിക്കറിയില്ലായിരുന്നു, ഞാൻ കൈകൊട്ടുമ്പോഴും എനിക്കറിയില്ലായിരുന്നു.
ആമേൻ.
കാരണം ജോബിന്റെ അവസ്ഥയെ അടിമുടി ദൈവം മാറ്റി. അവന്റെ പിൽക്കാലത്തെ മുൻകാലത്തെക്കാൾ അധികം അനുഗ്രഹിച്ചു. ജോബ് പറയാണ്, എൻ്റെ പ്രതിസന്ധിയുടെ കാലഘട്ടത്തിൽ ഞാൻ പ്രാർത്ഥന മുടക്കാതെ, എൻ്റെ വിശ്വാസം അടിയറവ് പറയാതെ ഞാൻ നിന്റെ കൃപയിൽ നിന്നപ്പോൾ എനിക്കൊരിക്കലും അറിയില്ലായിരുന്നു ഞാൻ സേവിക്കുന്നത്, ഞാൻ വിശ്വസിച്ചത് ഇത്ര വലിയ അത്ഭുതകരനായ ഒരു ദൈവത്തെയാണ് എന്ന്. യഹോവ ഇയ്യോബിന്റെ മുഖത്തെ ആദരിച്ചു. The Lord also accepted Job. എല്ലാരും ഭാര്യ ഉൾപ്പെടെ ജോബിനെ റിജക്ട് ചെയ്തു because of his situation. That is enough. That is enough.
പൗലോസ് അപ്പോസ്തലന്റെ ജീവിതത്തിൽ പ്രതിസന്ധിയുടെ നടുവിൽ ദൈവം പൗലോസിനോട് പറയുന്നു, My grace is sufficient for you. എന്ത് സംഭവിച്ചു? വാക്യം 10 എഴുതിയിരിക്കുകയാണ്, യഹോവ അവന്റെ സ്ഥിതിക്ക് ഭേദം വരുത്തി, മുമ്പുണ്ടായിരുന്നതൊക്കെയും യഹോവ ഇരട്ടിയായി കൊടുത്തു.
യഹോവ ഇയ്യോബിന് ഇരട്ടിയായി കൊടുത്തു.
ഇയ്യോബിന്റെ പിൻകാലത്തെ അവന്റെ മുൻകാലത്തേക്കാൾ അധികം അനുഗ്രഹിച്ചു. ദൈവം എന്ത് ചെയ്തു? ജോബിനെ അനുഗ്രഹിച്ചു.
മുൻകാലം. ആമേൻ.
അപ്പൊ ജോബ് കുറച്ചും കൂടെ ഉച്ചത്തിൽ കൈയടിച്ചെന്നാണോ?
അല്ല.
മൂന്ന് പാട്ടും കൂടെ കാണാതെ പഠിച്ചെന്നാണോ? When Lord blessed your life, people can see that.
Amen.
അവന് 14,000 ആടും 6,000 ഒട്ടകവും 1000 ഏർ കാളയും 1000 പെൺകഴുതയുണ്ടായി. Think about that. 14,000 ആട്, 14,000 camels and 1,000 yoke of oxen. The Lord blessed him. ഞാൻ ഇവിടെ നിന്നുകൊണ്ട് പറയാം, നീ വിശ്വസിക്കേണ്ടത് ഈ ബൈബിളാണ്.
ആമേൻ. ആമേൻ.
ഞാൻ ഇവിടെ നിന്നുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്നു, നിന്റെ കുടുംബത്തിലുള്ളവർ അത് കാണട്ടെ, നിന്റെ ദേശത്തിലുള്ളവർ അത് കാണട്ടെ, നിന്റെ സഹോദരങ്ങൾ അത് കാണട്ടെ, നിന്റെ സഭ അത് കാണട്ടെ. You pray that in Jesus' name.